വയസ്സ് മുതൽ ഞാൻ 17 വയസ്സ് വരെ എൻ്റെ മോനെയും കൊണ്ട് ഞാൻ എത്താത്ത ഹോസ്പിറ്റലില്ല. എല്ലാ ഹോസ്പിറ്റലും കയറിക്കിഞ്ഞ് ബാംഗ്ലൂരും മാംഗ്ലൂരും എല്ലാ ഹോസ്പിറ്റലും എനിക്ക് എത്തി. കോഴിക്കോട് വരെ എത്താത്ത സ്ഥലമില്ല, എല്ലാ ഹോസ്പിറ്റലും ഞാൻ എത്തി. അപ്പോൾ സാറ് പറഞ്ഞിങ്ങനെ ചെറിയൊരു സർജറി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ സർജറി ചെയ്ത്. അപ്പം ഞാൻ സാറോട് പറഞ്ഞു, സാറേ ഞാൻ എൻ്റെ മോനെ ഞാൻ നല്ലൊരു മോനാണ്, എൻ്റെ മോൻ തിരിച്ചു തരാം. അപ്പോൾ കുറേ ആൾ പറഞ്ഞ് പിന്നെ സർജറി ചെയ്താൽ കുട്ടി സംസാരിക്കൂല, നടക്കൂല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, കിടത്തത്തിൽ തന്നെ ആവുമെന്നെല്ലാം പറഞ്ഞ്. എൻ്റെ ഭാഷ കുറച്ച് വ്യത്യാസമുണ്ട്, ഞാൻ കാഞ്ഞങ്ങാട് പ്രദേശത്ത്. പിന്നെ അങ്ങനെ ഇപ്പോൾ സർജറി കഴിഞ്ഞ് അൽഹംദുലില്ലാ ഇപ്പം മോനെ നല്ല രീതിയിലുണ്ട്. മെഡിസിനെല്ലാം സാറ് നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. 2 വർഷമായി ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. ഇപ്പം അൽഹംദുലില്ലാ മോനെ നല്ല ഉഷാറായി. ഇപ്പം പഠിക്കുന്നുണ്ട്, +2 പഠിക്കുന്നുണ്ട്. ഇപ്പം അൽഹംദുലില്ലാ റാഹത്തുണ്ട്. സാറോട് എന്ത് പറയണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. സാറ് ഞാനൊരു ദൈവത്തെ പോലെ ആയിപ്പോയി എനിക്ക് കാണുന്നത്.
കാസർഗോഡ് കാഞ്ഞങ്ങാട് നിന്ന് എത്തിയിട്ടുള്ള വലിയ സന്തോഷമാണ്.
തുടങ്ങിയതാണ്. അപ്പോൾ നേരത്തെ എൻ്റെ വീട് കണ്ണൂരാണ്. അപ്പോൾ ആടെ ഒരു ഡോക്ടറെ കാണിച്ച് 4-ാം വയസ്സിൽ കാണിച്ചിട്ട് 3 കൊല്ലം തുടർച്ചയായി കുടിച്ചാൽ മാറുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ 3 കൊല്ലം തുടർച്ചയായി കുടിച്ച്, എന്നിട്ട് പിന്നെ മാറി. പിന്നെ ആദ്യം 12-ാം വയസ്സിൽ പിന്നെ ആദ്യം വന്ന്, പിന്നെ മാറിയില്ല. പിന്നെ തുടർച്ചയായി കുടിച്ച് ഈ വയസ്സ് വരെ ഇപ്പോൾ 2022-ൽ എൻ്റെ സർജറി കഴിഞ്ഞ് 3 കൊല്ലമായി. ഇപ്പോൾ ഒന്നുമില്ല. എൻ്റെ മരുന്നെല്ലാം നിർത്തി. സച്ചിൻ സാറായിരുന്നു, മരുന്നെല്ലാം നിർത്തി. ഇപ്പോൾ സന്തോഷവതിയാണ്. മറ്റൊരു പുറത്ത് പോകാൻ എനിക്ക് കഴിയില്ല. അവിടെ പോയെടുക്കുന്നെല്ലാം ഇങ്ങനെ എനിക്ക് ആയി വീക്കും. അതുകൊണ്ട് ഇപ്പം ധൈര്യത്തിലേടിയും പോകാൻ വേണ്ടിയിട്ടുള്ളൊരിത് വന്ന് അതിന് സച്ചിൻ സാറിന് ഞാൻ നന്ദി പറയുന്നു.
വയസ്സ് മുതൽ അസുഖമുണ്ട്. ഇപ്പം പൂർണ്ണമായിട്ടും മാറി. ഇപ്പം പ്രഷറൊക്കെ ചികിത്സയിലാണ് ഉണ്ടായത്. ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് പോയി, CCയിൽ പോയി, മംഗലാപുരത്ത് പോയി, നിംഹാൻസ് പോയി, അവിടെ പോയിട്ടും മാറിയിട്ടില്ല എനിക്ക് അസുഖം. ഇപ്പം മാറി. ഇപ്പം ഉഷാറായി, ഒരു കുഴപ്പമില്ല. മെഡിസിനെല്ലാം നിർത്തി. ഒരു വർഷമായി സർജറി കഴിഞ്ഞിട്ട്. Thank you.
ഒക്കെ ഒരു 4 വയസ്സ് മുതൽക്കാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഒരു അപസ്മാരത്തിന്റെ ലക്ഷണമായിട്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പല പ്രൊഫസർമാരെയും ഞാൻ കാണിച്ചു. 22 വയസ്സ് വരെ മെഡിസിൻസിൻ്റെ ഡോസുകൾ കൂട്ടിക്കൊണ്ടുപോകാന്നല്ലാതെ അവൾക്കൊരു മാറ്റവും ഞാൻ കണ്ടില്ല. പിന്നെ ഞാനൊരു കടയിലാണ്, സാധാരണ ഒരു കൂലിപ്പണിക്കാരനാണ്, ഇപ്പോൾ ഒരു കടയിലാണ്. അവിടെ വെച്ചിട്ടാണ് യൂട്യൂബിൽ ഞാൻ സച്ചിൻ സുരേഷ് ബാബു സാറിൻ്റെ കുറിച്ച് കാണുന്നതും അറിയുന്നതും. അങ്ങനെയാണ് ഇവിടെ വന്നത്. ഇപ്പം എൻ്റെ മോള് പൂർണ്ണമായിട്ടും മാറി. മാത്രമല്ല, അവളെ ആ അപസ്മാരത്തിൻ്റെ തീവ്രമായി നിൽക്കുന്ന സമയത്താണ് മാനന്തവാടിയിൽ നിന്നൊരു കുട്ടി അവളെ പെണ്ണ് കാണാൻ വരുന്നത്. അപ്പം ഞാനവരോട് കാര്യം പറഞ്ഞു, നമുക്ക് ഇങ്ങനെ ഒരു അസുഖമുള്ള കുട്ടിയാണ്, നമുക്കങ്ങനെ ഒരാളെ പറ്റിക്കേണ്ട ഒരു അവസ്ഥ ഇല്ലാത്തതുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് ഞാൻ തുറന്നു പറഞ്ഞു. പക്ഷെ അയാൾ പറഞ്ഞു, അതെനിക്ക് വിഷയമല്ല, എനിക്കൊരു വിഷയമല്ല, ഞാൻ ആ കുട്ടിയെ കല്യാണം കഴിക്കാൻ അവൻ്റെ അച്ഛനും പറഞ്ഞു, അമ്മ പറഞ്ഞു. അതെനിക്കൊരു വല്ലാത്തൊരു അത്ഭുതമായിരുന്നു. ഒരു ഇത്രയും അസുഖമുള്ള കുട്ടീനെ സാധാരണഗതിയിൽ ആരും സ്വീകരിക്കാനും ഏറ്റെടുക്കാനും തയ്യാറാവാതെ നിന്നൊരവസ്ഥ. പക്ഷെ അവസാനം ഈ സർജറി വന്നപ്പോൾ അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഈ സത്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാ സന്തോഷങ്ങളും മുഴുവൻ ഞാൻ സത്യസുരേഷ് ബാബു സാറിന് മാത്രം കൊടുക്കില്ല. ഞാനൊരു പകുതി സാധനം മാത്രമേ ആ സാറിന് കൊടുക്കുള്ളൂ. ബാക്കി എൻ്റെ മോളെ കല്യാണം കഴിക്കാനും അവരുടെ ആ അസുഖബാധിതരായ ആളെ സ്വീകരിക്കാൻ തയ്യാറായി എന്നോടൊപ്പം കൂടെ നിന്നുകൊണ്ട് ഈ സെക്കൻഡ് വരെ എന്നോടൊപ്പം നിന്ന് അവനും ഒരു പകുതി കൊടുക്കാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ല. Thank you, thank you very much.
സന്തോഷം. അദ്ദേഹവും ഫാമിലിയും മരുമോനും ഒക്കെ സുഖമായിട്ടിരിക്കുന്നു. ഒത്തിരി സന്തോഷം. നിങ്ങളുടെ സന്തോഷത്തിൽ നമ്മളും പങ്കുചേരുകയാണ്. ഇനി ആരെങ്കിലും എന്തെങ്കിലും സന്തോഷം?
7 വയസ്സ് വരെയൊക്കെ കഴിഞ്ഞാൽ അസുഖം മാറുമെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റിയൊരു വിശദീകരണം തന്നാൽ വളരെ നന്നായിരുന്നു.
അപസ്മാരം പല ടൈപ്പുകളുണ്ട്. അപ്പോൾ നമ്മുടെ തലച്ചോറിൻ്റെ കോശങ്ങൾ ആശയവിനിമയം ചെയ്യുന്നത് വൈദ്യുതി തരംഗങ്ങൾ മൂലമാണ്. അപ്പോൾ ആ വൈദ്യുതി പ്രവാഹം ഒരു സ്ഥലത്തു നിന്ന് ഇങ്ങനെ കൂടുതലായിട്ട് വരികയോ അല്ലെങ്കിൽ തലച്ചോറിനുള്ളിൽ വൈദ്യുതി കൂടുതലായിട്ട് വരുന്ന ഒരു സ്പാർക്ക് പോലെ വരുന്നൊരു അസുഖമാണ് അപസ്മാരം. അപ്പോൾ അത് പല ടൈപ്പ് ഉണ്ടാവാം. അല്ലെങ്കിൽ രണ്ട് ബ്രെയിനിൻ്റെ രണ്ട് വശവും ഒരുപോലെ ആക്റ്റീവായിട്ട് ഉത്തേജിക്കപ്പെട്ട് കൈകാലുകൾ വിറയ്ക്കുന്ന അപസ്മാരമാണല്ലോ നമ്മൾ സർഗത്തിൽ കണ്ട അപസ്മാരം. അപ്പോൾ അത് കൂടാതെ ഒരുപാട് തരം അപസ്മാരങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചില ലക്ഷണങ്ങൾ വളരെ നിസ്സാരമായിരിക്കാം. ഉദാഹരണത്തിന് ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കയ്യിൽ നിന്ന് ബ്രഷ് തെറിച്ച് പോവുക, അല്ലെങ്കിൽ കുറച്ചു നേരം ബോർഡിലേക്ക് നോക്കുന്ന അറ്റൻഷൻ നഷ്ടപ്പെട്ടു പോകുന്ന കുട്ടിയെ പോലെ ടീച്ചർ വഴക്ക് പറയുന്നു, എന്താ നീ എവിടെ നോക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ വേറെ ചിലർ വിചിത്രമായിട്ടുള്ള, നിസ്സാരമായിരിക്കാം, ചിലപ്പോൾ വിചിത്രമായിരിക്കാം, വിചിത്രമായിട്ടുള്ള ചേഷ്ടകൾ കാണിക്കാം, ചവയ്ക്കുന്ന ലക്ഷണങ്ങളോ കൈകാലുകൾ കൊണ്ട് വെറുതെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെയോ, ചോദിച്ചാൽ റെസ്പോൺസ് തരാത്ത പോലെ. മറ്റു ചിലർക്കാണെങ്കിൽ വയലൻ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ്, കൈ വെച്ചാൽ ഇളക്കമല്ല, കൈ കൊണ്ട് അടിക്കുന്ന പോലെ, ഇടിക്കുന്ന പോലെ, ചവിട്ടുന്ന പോലെ, തൊഴിക്കുന്ന പോലെ, അങ്ങനെ ഏത് രീതിയിലുള്ള ലക്ഷണങ്ങൾ വേണമെങ്കിൽ കാണിക്കും. ഉറക്കത്തിൽ മാത്രം വരുന്ന അപസ്മാരമുണ്ട്, ഞെട്ടൽ മാത്രം വരുന്ന അപസ്മാരമുണ്ട്. പിന്നെ ചിലർക്കൊക്കെ ആണെങ്കിൽ ചില ഭക്ഷണങ്ങൾ കഴിച്ചാൽ അപസ്മാരം വരുന്ന ഉണ്ട്. ഒരു പേഷ്യൻ്റ് ഉണ്ട് എനിക്ക്, ബിരിയാണി കഴിച്ചാൽ മാത്രമേ അപസ്മാരം വരൂ. വേറൊരാളുണ്ട് പായസം കഴിച്ചാൽ മാത്രമേ അപസ്മാരം. പക്ഷേ എന്നാലായിരിക്കും പായസവും നിർത്തില്ല, ബിരിയാണി നിർത്തില്ല. അപ്പോൾ പിന്നെ ഇത് കൂടാതെ ചിലപ്പം കുളിക്കുന്ന സമയത്ത് മാത്രം അപസ്മാരം വരുന്നു, റിഫ്ലക്സ് എപ്പിലെപ്സി. ചിലർക്ക് സൗണ്ട് കേട്ടാൽ മാത്രം അപസ്മാരം വരാം. അപ്പോൾ അപസ്മാരം എന്ന് പറയുന്ന ഒരു കടലാണ്, ഒരു ഇഷ്ടം പോലെ ടൈപ്സ് ഉണ്ട്. അതിൻ്റെ കാരണങ്ങളും പലതാണ്. അതുപോലെ തന്നെ ചില അപസ്മാരങ്ങൾ, എസ്പെഷ്യലി താങ്കൾ പറഞ്ഞ പോലെ കുട്ടികളിലൊക്കെ വരുന്ന അപസ്മാരങ്ങൾ ഏജ് ലിമിറ്റഡ് ആയിട്ടുള്ള പല എപ്പിലെപ്സീസ് ഉണ്ട്. അതായത് ചില പർട്ടിക്കുലർ ഏജിൽ വരുന്നു, കുറച്ച് നാൾ കഴിയുന്നു, ആ ഏജ് തരണം ചെയ്യുമ്പോഴത്തേക്ക് അപസ്മാരം തനിയെ മാറിപ്പോവുകയാണ്. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് അപസ്മാരങ്ങളുണ്ട്. അല്ലാതെ മാറിപ്പോവാത്ത അപസ്മാരങ്ങൾ ഇഷ്ടംപോലെയുണ്ട്. അപ്പോൾ അതിൽ ചില അപസ്മാരങ്ങൾക്ക് ചികിത്സ മരുന്ന് തന്നെയാണ്, കൃത്യമായ അളവിൽ മരുന്ന് കാലങ്ങളോളം കഴിക്കേണ്ടി വരിക. എന്നാൽ ചില അപസ്മാരങ്ങൾ തലച്ചോറിൻ്റെ ഒരു സ്പോട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സ്രോതസ്സിൽ നിന്ന് മാത്രം ഉത്ഭവിക്കുന്ന അപസ്മാരങ്ങളാണ്. അങ്ങനെയുള്ള ആ സ്രോതസ്സിനെ തേടി കണ്ടെത്തി കണ്ണിൽ എണ്ണ ഒഴിച്ചിരുന്ന് കണ്ടെത്തുന്ന ഒരു പരിപാടിയുണ്ട് ഇവിടെ. അതായത് video EEG, MRI, epilepsy protocol MRI ഇതൊക്കെ വെച്ച് കണ്ടുപിടിച്ച് ആ കോശങ്ങളെ നമ്മൾ തലച്ചോറിൽ നിന്ന് എടുത്ത് മാറ്റി കഴിയുമ്പോഴാണ് ഈ അപസ്മാര ശസ്ത്രക്രിയ മൂലം തിരിച്ചു വരുന്നത്. അതാണ് ഇപ്പോൾ നമ്മുടെ ഈ ഗ്രൂപ്പിൽ നമ്മളോട് സംസാരിച്ച പലർക്കും സംഭവിച്ചതാണ്. അപ്പോൾ അത്തരത്തിലുള്ള അപസ്മാരങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ അപസ്മാരങ്ങൾ വല്ലപ്പോഴും വരുമ്പോൾ ഇത് ചിലപ്പോൾ മാസത്തിൽ 3 പ്രാവശ്യമോ ചിലപ്പോൾ ഡെയിലി വരുന്ന അപസ്മാരങ്ങൾ വരെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അപസ്മാര ശസ്ത്രക്രിയ മൂലം നമുക്ക് ലഭിക്കുന്നതെന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും, അതായത് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നിന്ന് എല്ലാം ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക്. അതാണ് ഈ അപസ്മാര ശസ്ത്രക്രിയ വളരെ ഒരു മോഡേൺ മെഡിസിൻ്റെ ഒരു വലിയൊരു അത്ഭുതമായിട്ടാണ് ഞാൻ കരുതുന്നത്. മാത്രമല്ല, ഈ ഒരു ചികിത്സ നമ്മൾ ലഭിക്കുമ്പോൾ പലപ്പോഴും എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മൾ പോയി ഒരു സാധനം കടയിൽ പോയി വാങ്ങിക്കുന്ന പോലെ, അല്ലെങ്കിൽ നമുക്ക് പോയിട്ട് ഒരു ആശുപത്രി പോയി ബില്ലടച്ച് ചികിത്സിച്ച് കൊണ്ടുവരുന്നതല്ല. അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു എന്താ പറയുക, ഒരു ദൈവിക ഇടപെടൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഒരു ഭാഗമാവുന്നതിലും ഈ സന്തോഷം കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്ത അത് തുറന്നറിയിക്കാൻ പറ്റാ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷം തോന്നുന്നതിൻ്റെ കാരണം അതാണ്. Thank you.